Code
ക്യാപിറ്റലാണ് full.
ആ one Y Y for yellow, S for Shamsi.
Join one five S. ആ ആ അയ്യോ കളി തുടങ്ങിയോ?
എല്ലാരും കൂടി അവിടെ എന്താണ് ചെയ്യുന്നത്?
എന്റെ അമ്മോ, ഷീൽഡ് പൊട്ടിപ്പോയെന്റെ.
സ്ക്രീൻ ഷെയർ പുറത്ത്. ഹലോ
എടാ സ്ക്രീൻ എടാ സ്ക്രീൻ ഷെയർ എടാ, അതോ തത്സമയം കാണോ?
പുറത്ത് സ്ക്രീൻ ഷെയർ.
എടാ ഇപ്പൊ ചാവൂടാ. അപ്പൊ അണ്ണനെ നീ ഇത് വെക്കാൻ പറ്റത്തില്ല. അണ്ണനെ പേടിന്ന് പോ, വെയിറ്റ്.
എന്റെ അമ്മോ,
ആരൊക്കെയാ വണ്ടി വന്ന്?
എടാ എന്റെ അന്നേരം തന്നെ ഇത് പൊട്ടിപ്പോവാടാ. എടാ രണ്ട് ഡിങ്ക്, രണ്ട് ഡിങ്കടാ.
ഹലോ ഒന്ന് ഓണാക്കോ?
എടാ ഓണാക്കണോ? പുറത്ത് പുറത്ത് പുറത്ത്.
വൺ വേ എടുത്തിരുന്ന് ഊമ്പടാ. ഇതെന്താ ഇതെന്താ അവിടെ എന്തോ സാധനം ഇല്ലേ? ഇതെന്തോ ഇങ്ങനെ? എടാ അതെന്താ അങ്ങനെ? അവിടെ ഒരു സാധനം ഇല്ലേ? ഈ പുണ്ടച്ചി കിടന്ന് മറ്റേ മറ്റേ മൂവ്മെന്റ് ഒക്കെ ഇടുന്നുണ്ടാ. വരച്ച് കേട്ടോ ഞാൻ അവിടെ കിടന്നു. ഞാൻ ഇതൊന്ന് ഇപ്പുറത്തോട്ട് വെച്ചോട്ടെ ഒരു സെക്കൻഡ്. സ്പീഡ് ബൂസ്റ്റ് ചെയ്യണ പൊലയാടി. അതെ ഓ പുണ്ടച്ചി
ഒരുത്തന്നെ ഇടിച്ചിട്ട് കൂസിലില്ലാണ്ട് പോയടാ.
സ്പീഡ് ബൂസ്റ്റ് ചെയ്യണ കണ്ടാ പൊലയാടി പൊലയാടി പൊലയാടി. അവനെ എടുത്തു കേട്ടാ. എടാ രണ്ട് ഡിങ്ക്.
എടാ വൺ വേ എടുത്ത് ഇരിക്കണ കേട്ടാ. ആ കിട്ടി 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 കിട്ടിയേ. പുറത്ത് വന്ന് നിൽക്കുക കേട്ടാ. എന്തിനടിയാണ് അടിച്ചവൻ? എടാ ഇവന്റെ ഈ ഈ ഈ ഈ മൂമെന്റ് ആടാ ഈ ഒള്ളേ ക്ലിപ്പായെന്ന് വെട്ടി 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 വെട്ടി. ആ അതെ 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 അതെ. എനിക്ക് അതിടാൻ അറിഞ്ഞുകൂടാ സത്യമായിട്ട്. എനിക്ക് ആ മറ്റേ ഇവന്മാരുടെ ആ മൂമെന്റ് ഇടാൻ എനിക്ക് അറിഞ്ഞൂടാ. സ്പീഡ് ബൂസ്റ്റ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ സ്പീഡ് ബൂസ്റ്റ് ചെയ്യാൻ. എന്താ നമുക്ക് ഇങ്ങനെ നേരെ നിന്ന് വന്നു അടിച്ച അടിക്കാൻ പറ്റും, പക്ഷെ സ്പീഡ് ബൂസ്റ്റ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് ആ മൂമെന്റ് അറിഞ്ഞൂടാ സ്പീഡ് ബൂസ്റ്റ് ചെയ്യണ. കണ്ടാ കണ്ടാ പൊലയാടി കിടന്ന് വെട്ടണ കണ്ടാ കണ്ടാ ഒളിച്ചിരിക്കും ഒളിച്ചിരിക്കും കണ്ടാ വണ്ണ അടിക്കുന്ന വാടാ പൊലടി വാടാ പൊലടി വാടാ വാടാ. കേട്ടോ കണ്ട ദേ ഇവിടെ വരും ഇപ്പൊ കേട്ടാ. എനിക്കറിയാം കള്ളൻ. എടാ രണ്ട് ഡിങ്കായിരുന്നവൻ.
കടത്തായി പോയേട്ടാ. പൊലിയാടി. ടോക്കിയോ വന്നെന്നോ? എന്ത് എവിടെ? അയ്യോ അത് കിട്ടി. ഇന്ന് പ്രോഗ്രാം ഇല്ലേ? പ്രോഗ്രാം ഒക്കെ ഉണ്ട്, ഇത് കഴിയട്ടെ. കണ്ടോ അവൻ മാഞ്ഞൊക്കെ പോണടാ അവൻ. കള്ള പോലിയാടി. ഒരെണ്ണോടെ ഒരെണ്ണോടെ ഒരു ഹെഡൂടെ. ആ ആ വൺ എടുത്തിരിക്കുക വൺ എടുത്തിരിക്കുക വൺ എടുത്തിരിക്കുക.
നാടൻ തീടമുണ്ടോ?
എടാ അവസാനത്തെ പി ഒ എന്താണ് അങ്ങനെ?
കാർ റോബറി വാ പോളാ.
അതെന്താ?
അണ്ണാ
ഹലോ
അണ്ണാ
അണ്ണാ
എടാ, കണ്ട സ്പീഡ് ബൂസ്റ്റ് കൊണ്ടേന്നോടും കൂടെ കളിക്കാൻ എനിക്ക് പറ്റത്തില്ല ഏട്ടാ.
ഒരു one C R
എടാ കേട്ടാ കേട്ടാ കണ്ട കണ്ട speed Boost ചെയ്യണ സ്പീഡ് ബൂസ്റ്റ് ചെയ്യണ കൊണ്ടുകളോടൊന്നും കളിക്കാൻ പറ്റത്തില്ല.
one C R one C R one C R.
എടാ ലാസ്റ്റിൽ നീ എന്താണ് എന്റെ പി ഒ എന്ന് കണ്ട നീ എടുത്ത്
അണ്ണാ അണ്ണാ അതെന്താ സംഭവം എന്ന് അറിയണ്ണ, ബിൽഡിങ്ങിന്റെ താഴോട്ട് ചാടിയാല് തിരിച്ച് സ്പോണിലേക്ക് സ്പോൺ ആയി വരും ഓട്ടോമാറ്റിക്കലി.
സ്പോണായി വരും
അതായത്
അത് വരുന്നത് അതെനിക്കറിയാം.
കറക്റ്റ് മിഡില്.
പക്ഷെ എന്റെ അകത്ത് ഇവൻ ചത്ത് കിട താഴെ കിടക്കുക.
ആ.
അല്ല അതപ്പോ ബഗ്ഗ. പക്ഷെ അത് താ ചാടിയപ്പോഴത്തേക്കും സ്പോണായി വന്നെ എന്റെ എന്റെ സ്പോണില്.
എഫ് പി എഫ് ഒക്കെ ഇട്ട് അടിച്ചേട്ടാ.
അണ്ണാ വൺ സി ആർ അണ്ണാ one C R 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 please give that one C R.
എന്നാ
Anna I D two eight two eight two eight seven.
കുറച്ച് കൂട്ടി അങ്ങ് വിട്ടിയായിരുന്നില്ലേ?
Bank account പറഞ്ഞോ തരാം.
ആ അണ്ണാ ബാങ്ക് കൊണ്ട് എന്റെ നമ്പര്
ട്രാൻസ്ഫർ കോണ്ടാക്ട് നിന്റെ നമ്പർ അല്ല, ഫോൺ നമ്പർ പറഞ്ഞോ.
zero four seven one.
Zero four seven one
കാശിലൊക്കെ എന്തിരിക്കണല്ലേ അണ്ണങ്കി.
unit ten hundred thousand ten thousand lakh ten lakh crore. എന്നാ ഊമ്പ്.
കിട്ടിയോ?
ആ അണ്ണാ കിട്ടി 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 കിട്ടി.
നമുക്ക്
ഒന്നുകൂടി അണ്ണാ, ഒന്നുകൂടി നമുക്ക് കളിച്ചാലേ.
എനിക്ക് താല്പര്യമില്ല. പറ്റേ കണ്ട സ്പീഡ് ബൂസ്റ്റ്. എടാ എടാ സ്പീഡ് ബൂസ്റ്റ് ഇല്ലാതെ നിനക്ക് മര്യാദക്ക് എന്റെ പി ഒ പോലെ കളിക്കാൻ പറ്റുമോ നിനക്ക്?
അണ്ണാ അണ്ണാ ഞാൻ സ്പീഡ് ബൂസ്റ്റ് ആയിരുന്നു സത്യം പറഞ്ഞ എനിക്ക് അറിഞ്ഞൂടെ അണ്ണാ.
ഏഹ് എടാ നീ സ്പീഡ് ബൂസ്റ്റ് ചെയ്താ കളിച്ചേ, നല്ല പോലെ സ്പീഡ് ബൂസ്റ്റ് ചെയ്ത എന്റെ പി ഒ നീ കിടന്ന് വെട്ടണ
നീ ചെയ്യാ അണ്ണാ. അണ്ണാ എമ്മ എടുത്ത് വെച്ച് നോക്ക്. എടാ ഞാൻ നല്ലപോലെ വെട്ടിയാടാ ചോദിച്ചു നോക്കണ്ണ.
നല്ല പോലെ വെട്ടി. ചോദിച്ചു നോക്ക്, നീ ഇവിടെ എന്റെ പി ഒ ചോദിച്ചേ.
അണ്ണാ ഞാൻ അണ്ണാ എനിക്ക് അണ്ണാ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ണന്റെ പി നോക്കി അങ്ങോട്ട് ഞാൻ നോർമലി എമ്മാർ വെട്ടുമ്പോൾ എനിക്ക് വെട്ടാറുണ്ട്.
എടാ ഈ ഈ ഈ സ്പീഡ് ബൂസ്റ്റ് ചെയ്യണവന്മാരൊന്നും ഈ വാറിനകത്തൊന്നും വന്ന് ഇങ്ങ ഒരു ഒന്നും ചെയ്യാനില്ല, മനസ്സിലായ?
ഞാൻ ദേ ഇങ്ങനെ
കേട്ടാ, വാറിനകത്ത് നീ നിന്നെയൊക്കെ ഈ ടി ഡിയും കളിക്കാനേ കൊള്ളുള്ളൂ.
അണ്ണാ ഞാൻ എഫ് പി വിട്ട് അടിച്ചറിയാമോ? എഫ് പി വിട്ടിട്ട്.
അതെ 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 അതെ.